ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവവചന കേൾവിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ ദൈവവചന കേൾവി നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചന ചിന്തകളിലൂടെ, ഈ ദൈവവചന ശുശ്രൂഷയിലൂടെ നിങ്ങളോട് സംസാരിക്കും, നിങ്ങളെ ധൈര്യപ്പെടുത്തും. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എല്ലാം പെട്ടെന്ന് നടക്കണം, എല്ലാ കാര്യങ്ങളും നന്നായി പോകണമെന്ന് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. നമ്മുടെ ജോലി, നമ്മുടെ ആരോഗ്യം, നമ്മുടെ മിനിസ്ട്രി, ഭൗതികമായ പല കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നില്ല. പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, വളരെ ആത്മാർത്ഥമായി, തിരുവചനത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവത്തെ സ്നേഹിച്ചു പോവുകയാണ്. പക്ഷേ ചില കാര്യങ്ങൾക്കൊക്കെ അങ്ങ് പ്രതിസന്ധികൾ നേരിടുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മുടെ ബുദ്ധിക്ക്, നമ്മുടെ അറിവിന്, നമ്മുടെ ചിന്തകൾക്കൊക്കെ പരിധിയുണ്ട്. എന്നാൽ നമ്മൾ സേവിക്കുന്ന ദൈവത്തിൻ്റെ ചിന്തകൾക്കോ ബുദ്ധിക്കോ അറിവിനോ ഒന്നും പരിധിയില്ല. നമ്മെ സൃഷ്ടിച്ച ആളാണ് നാം ആരാധിക്കുന്ന ദൈവം. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ മിസ്രയീം ദേശത്ത് നിന്ന് ദൈവം അവർക്കായി ഒരുക്കിയ കനാൻ ദേശത്തേക്ക് യാത്രയാകുന്ന ആ യാത്രയിൽ ഇതുപോലെ പല സംഭവങ്ങളും അവരുടെ ജീവിതത്തിൽ നേരിട്ടു. വളരെ ഷോർട്ടായിട്ടുള്ള റൂട്ട് അവരുടെ മുമ്പിലുണ്ടായിരുന്നു. എന്നാൽ ആ ഷോർട്ടസ്റ്റ് വേയിലൂടെ, ഷോർട്ടസ്റ്റ് ഹൈവേയിലൂടെ കൊണ്ടുപോകാതെ മരുഭൂമിയിലൂടെ പലപ്പോഴും ദൈവം അവരെ റീറൂട്ട് ചെയ്ത് വിടുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലൊന്നും പുറമേ നോക്കുമ്പോൾ കാര്യങ്ങൾ നടക്കുന്നില്ല. ദൈവം ചില റീറൂട്ട് ചില കാര്യങ്ങൾക്കകത്ത് വരുത്തുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? നമ്മളറിയാത്ത ചില നന്മകൾ ആ സമയത്ത്, ആ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ, ആ ഭാരത്തിൻ്റെ നടുവിൽ, ആ ക്ഷീണിച്ചു പോകുന്ന അവസ്ഥയിൽ, ആ തല കുനിക്കപ്പെട്ട അവസ്ഥയിൽ, ആ പിറകിൽ നിൽക്കുന്ന അവസ്ഥയിൽ നമ്മളറിയാത്ത ചില ദൈവപ്രവർത്തികൾ, ദൈവിക പ്രൊട്ടക്ഷൻ ആ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്നുണ്ടെന്ന് മറന്നു പോകരുത്.
പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ഫറവോൻ ജനത്തെ വിട്ടയച്ച ശേഷം ഫെലിസ്ത്യരുടെ ദേശത്തു കൂടിയുള്ള വഴി അടുത്തത് എന്ന് വരികിലും ജനം യുദ്ധം കാണുമ്പോൾ പക്ഷെ അനുതപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് വെച്ച് ദൈവം അവരെ അതിലെ കൊണ്ടുപോയില്ല. വളരെ പവർഫുള്ളായിട്ടുള്ള ഹൃദയസ്പർശമായിട്ടുള്ള ഒരു വേദവാക്യമാണ് ആ വാക്യം. മിസ്രയീം ദേശത്ത് നിന്ന് ദൈവം അവരെ പുറപ്പെടുവിച്ചു കൊണ്ടുവരിക. ചെങ്കടലിൻ്റെ മുമ്പിൽ എത്തുന്നതിന് മുമ്പുള്ളൊരു സംഭവമാണത്. ദൈവം ചെയ്തൊരു കാര്യം അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. ഫെലിസ്ത്യരുടെ ദേശത്തു കൂടിയുള്ള വഴി അടുത്തത് എന്ന് വരികില്ല എന്ന് പറഞ്ഞാൽ ഫെലിസ്ത്യരുടെ ആ ദേശത്തു കൂടിയുള്ള ആ റൂട്ട്, അതൊരു ഹൈവേ ആണ്. ആ ഹൈവേ അവർക്ക് പെട്ടെന്ന് അവർ പോകേണ്ട പ്രോമിസ് ലാൻഡിലേക്കുള്ള, വാഗ്ദത്ത ദേശത്തിലേക്കുള്ള, അവരുടെ വാഗ്ദത്തത്തിലേക്കുള്ള വഴി ഏറ്റവും ചെറുതായിരുന്നു, ഷോർട്ടസ്റ്റ് റൂട്ടായിരുന്നു അത്. ഒരു ട്രാൻസ്ലേഷൻ ഇങ്ങനെ വായിക്കുന്നത്, even though that was the shortest route to the promise land. ദൈവം അവർക്ക് കൊടുത്ത വാഗ്ദത്ത ദേശത്തിലേക്കുള്ള ഷോർട്ടസ്റ്റ് റൂട്ടായിരുന്നു അത്. പക്ഷേ ദൈവം ആ റൂട്ടിലൂടെ അവരെ വിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാഗ്ദത്തം അത് വലുതാണ്. ദൈവം നമുക്ക് ഒരുപാട് പ്രോമിസുകൾ തന്നിട്ടുണ്ടല്ലേ. പക്ഷേ ഈ പ്രോമിസിലേക്ക് നമുക്കൊക്കെ ആഗ്രഹം പെട്ടെന്ന് അങ്ങ് കയറണമെന്നാണ്, പെട്ടെന്ന് അങ്ങ് എത്തണം, പെട്ടെന്ന് അങ്ങ് നടക്കണം. ഷോർട്ടസ്റ്റ് റൂട്ട് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് അങ്ങ് എത്തിച്ചേരണം. പക്ഷേ ഇസ്രായേൽ ജനം ദൈവത്തെ അനുസരിച്ച് മുമ്പോട്ട് പോയപ്പോൾ അവരുടെ മുമ്പിൽ ഒരു ഷോർട്ടസ്റ്റ് വേ ഉണ്ടായിരുന്നു. അത് ഫെലിസ്ത്യരുടെ ദേശത്തൂടെ അവർ പൊയ്ക്കൊണ്ടിരിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആ മെയിൻ റോഡിലൂടെ പോയാൽ ഫെലിസ്ത്യൻ്റെ ടെറിട്ടറി അത്. അതുവഴി പാസ് ചെയ്താൽ പെട്ടെന്ന് പ്രോമിസ് ലാൻഡിൽ പോകാം. പക്ഷെ ദൈവം വിട്ടില്ല. പുറമേ നോക്കുമ്പോൾ അത് വലിയ വിഷമമല്ലേ? ഷോർട്ടസ്റ്റായിട്ട് റൂട്ട് കിടക്കുമ്പോൾ അതിലൂടെ പോകുന്നതല്ലേ ഏറ്റവും നല്ലത്. ഇസ്രായേൽ ജനം ഒരുപക്ഷെ പറഞ്ഞേക്ക്, എന്താ പെട്ടെന്ന് ആ വഴി കൂടെ പോകാഞ്ഞേ, അതല്ലായിരുന്നോ നല്ലത്, അതിങ്ങനൊക്കെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ നടന്നിരുന്നെങ്കിൽ പെട്ടെന്ന് നടക്കത്തില്ലായിരുന്നോ? പലപ്പോഴും ചോദിച്ചിട്ടില്ലേ, ഷോ ആ മക്കളുടെ കാര്യം അതങ്ങ് പെട്ടെന്ന് നടന്നിരുന്നെങ്കിൽ, എൻ്റെ ആ കാര്യം അങ്ങ് പെട്ടെന്നങ്ങ് നടന്നിരുന്നെങ്കിൽ, ഷോർട്ടസ്റ്റായിട്ടുള്ള റൂട്ട് മുന്നിൽ വന്നാൽ അതങ്ങ് നടന്നിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. പക്ഷേ അവരെക്കുറിച്ച് ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്, God did not lead them to that route, that way. ആ റൂട്ടിലൂടെ ദൈവം അവരെ വിട്ടില്ല. പിന്നെന്തോ ചെയ്തു?
ദൈവം അവരെ അതിലെ കൊണ്ടുപോയില്ല. അതിൻ്റെ കാരണം അവിടെ പറയുന്നത് വളരെ ശ്രദ്ധയാണ് കേട്ടോ. ഇങ്ങനെ വായിക്കുന്നത്, ജനം യുദ്ധം കാണുമ്പോൾ പക്ഷെ അനുതപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് വെച്ച് ദൈവം അവരെ അതിലെ കൊണ്ടുപോയില്ല. ഇവരെ നയിച്ചതാരാ? പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിസ്തംഭമായി അവരെ ലീഡ് ചെയ്തത് ദൈവസാന്നിധ്യമായിരുന്നു. ഈ ദൈവസാന്നിധ്യം അവരെ ലീഡ് ചെയ്തതുകൊണ്ട് ഇവർ പോലും അറിയാത്ത ഡിവൈൻ പ്രൊട്ടക്ഷൻ ഈ ജനത്തിൻ്റെ നടുവിലുണ്ടായിരുന്നു. പുറമേ നോക്കുമ്പോൾ ഒരു ഷോർട്ടസ്റ്റ് റൂട്ടുണ്ടായിരുന്നു, അതൊരു ഹൈവേ ആയിരുന്നു. ഫെലിസ്ത്യരുടെ ദേശത്തൂടെ പോയ പെട്ടെന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് എത്തിയേനെ. പക്ഷേ ദൈവം അവരെ അതിലെ വിട്ടില്ല. കാരണം ഇസ്രായേൽ ജനം പോലും അറിയാത്തൊരു യുദ്ധം അവരൊരുപക്ഷെ അവിടെ നേരിട്ടേക്കാം. എന്നാൽ ആരംഭത്തിൽ തന്നെ അവസാനം അറിയാവുന്ന ദൈവം, കാര്യങ്ങളെ മുന്നമേ അറിയാവുന്ന സർവശക്തനായ ദൈവം, ഇവരെ നയിച്ച ദൈവം എന്ത് ചെയ്തു? അവർ ഈ യുദ്ധം കണ്ടാൽ വിട്ടുപോന്ന മിസ്രയീമിലേക്ക് തിരികെ പോകുമെന്ന് മുന്നമേ അറിഞ്ഞിട്ട് അവരെ ആ വഴിയിലൂടെ വിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ജനത്തിൻ്റെ ആത്മീക നിലവാരം, അവരുടെ മാനസികാവസ്ഥ അറിയാവുന്ന ദൈവം അവരെ ആ ദേശത്തിലൂടെ വിട്ടില്ല. കാരണം ഫിലിസ്ത്യരുടെ ദേശത്തേക്ക് പോയാൽ യുദ്ധം കണ്ടിട്ട് അവർ അനുതപിച്ചിട്ട് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകും. മുഴുവൻ പദ്ധതികളും അവിടെ നഷ്ടമായി പോകും. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ആ വഴി വിട്ടില്ല. സഹോദര സഹോദരി, പലതും നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആത്മീക ജീവിതത്തിന് വേണ്ടി ദൈവം കരുതുന്നുണ്ട്. പലതും നമ്മൾ ചോദിച്ചത് പെട്ടെന്ന് നടക്കണമെന്നാണ്, പലതും നമ്മൾ പ്രതീക്ഷിച്ചത് പെട്ടെന്ന് നടക്കുമെന്നാണ്. പക്ഷേ ആ ഷോർട്ടസ്റ്റ് വേ ദൈവം കട്ട് ചെയ്തത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ ആത്മീക ജീവിതം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ്. നമ്മുടെ സ്പിരിച്വൽ ലൈഫ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് ദൈവം ആ കാര്യം നമ്മുടെ ജീവിതത്തിൽ ചെയ്തത് എന്നോർക്കണം. ഭൗതികമായ കാര്യങ്ങൾ പലതും നടക്കാത്തതിൻ്റെ പിന്നിൽ ആത്മീയ ലക്ഷ്യം ദൈവത്തിനുണ്ടെന്ന് തിരിച്ചറിയണം. നമ്മുടെ അവസ്ഥ അറിയാവുന്നൊരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ പ്രകൃതി അറിയാവുന്നൊരു ദൈവത്തെയാണ് നമ്മളെ ആരാധിക്കുന്നത്. മറ്റാരേക്കാളും അധികമായി നമ്മെ നന്നായി അറിയാവുന്നവൻ നമ്മെ മെനഞ്ഞ ദൈവമാണ്. പല പ്രതിസന്ധികളും നമ്മുടെ മുമ്പിൽ വന്നാൽ നമ്മൾ പിടിച്ചു നിൽക്കത്തില്ലെന്ന് അറിയാവുന്ന ദൈവം നമ്മൾ പോലും അറിയാതെ അതിനെ നമ്മുടെ മുമ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. 1 കൊരിന്ത്യർ 10:13 ഇങ്ങനെ പറയുന്നേ, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിനും മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയുണ്ടാക്കും. രണ്ട് വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന്. ഒന്ന് പറഞ്ഞേ, സഹിപ്പാൻ കഴിയേണ്ടതിന്. പരീക്ഷ വരുമ്പോൾ അത് സഹിക്കണം.
രണ്ട്, പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. വളരെ ക്ലിയറായിട്ടാണ് അവിടെ പറയുന്നത്, പോക്കുവഴി ഉണ്ടാക്കും. ആരുണ്ടാക്കും? പരീക്ഷ അനുവദിച്ച ദൈവം തന്നെ പരിഹാരം ഉണ്ടാക്കും. അതാ പാട്ടുകാരൻ പറഞ്ഞത്, പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ ഉണ്ടെങ്കിൽ പോക്കുവഴി ദൈവം ഉണ്ടാക്കിത്തരും. എസ്കേപ്പ് ചെയ്യാനുള്ള വഴി ദൈവം അവിടെ ഉണ്ടാക്കിത്തരും. ഇസ്രായേൽ ജനം ആ യുദ്ധം കണ്ടാൽ അവർ തോറ്റ് ഭയപ്പെട്ട് പിന്മാറി മനസ്സുമടുത്ത് മടങ്ങിപ്പോകുമെന്ന് ദൈവത്തിനറിയാം. അവരനുതപിച്ച് മടങ്ങിപ്പോയി, ഇതൊന്നും വേണ്ട എന്നും പറഞ്ഞ് തിരിച്ചു പോവും. അതുകൊണ്ട് അവരെ ആ വഴിയെ കൊണ്ടുപോയില്ല. നമ്മൾ പലതും പ്രതീക്ഷിച്ച വഴിയിലൂടെ ദൈവം കൊണ്ടുപോഞ്ഞതിൻ്റെ കാര്യം ഇപ്പോൾ പിടികിട്ടിയോ? നമ്മൾ ആഗ്രഹിച്ചതുപോലെ പലതും നടക്കാത്തതിൻ്റെ റീസൺ പിടികിട്ടിയോ? സങ്കീർത്തനക്കാരൻ പറയുന്നൊരു വാക്യമുണ്ട് 136:23, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീക്ക്നെസ്സിൽ, നമ്മുടെ ലോ സ്റ്റേറ്റിൽ നമ്മളെ ഓർത്തൊരു ദൈവമുണ്ട്. പലപ്പോഴും ദൈവം അങ്ങനെ ഓർത്തത് കൊണ്ടാണ് ഇന്ന് നമ്മൾ നിലനിൽക്കുന്നത്. പത്രോസിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ വലുതായിരുന്നു. പത്രോസിനെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി പെന്തക്കോസ്ത് നാളിലെ പ്രസംഗത്തിൽ 3000 പേര് രക്ഷിക്കപ്പെടണമെന്നുള്ളത് ദൈവത്തിൻ്റെ നിയോഗമാണ്. ആ പ്രസംഗം പത്രോസ് പ്രസംഗിച്ചാലേ നടക്കത്തു. പത്രോസിൻ്റെ മേലാണ് ആ പ്രസംഗം ദൈവം അപ്പോയിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ സാത്താൻ പത്രോസിനെ പാറ്റിക്കളയാൻ, കോതമ്പ് പോലെ പാറ്റിക്കളയാൻ കൽപ്പന ചോദിച്ചിരുന്നു. ലൂക്കോസിലെ സുവിശേഷം 22:31-32 ഇങ്ങനെ വായിക്കുന്നത്, ശീമോനെ ശീമോനെ, സാത്താൻ നിങ്ങളെ എന്നാ പറയുന്നത്, കോതമ്പ് പോലെ പാറ്റാണ് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക. പത്രോസിനെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന ദൈവം യേശു കർത്താവ് പത്രോസിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർണ്ണമായും പത്രോസിലൂടെ നിവർത്തിക്കാൻ തന്നെയാണ് ദൈവത്തിൻ്റെ പദ്ധതി. എന്നാൽ വിശ്വാസം പോയി പോകാതിരിപ്പാൻ യേശു ശീമോന് വേണ്ടി അപേക്ഷിച്ചു എന്നാണ് വായിക്കുന്നത്. നമ്മൾ പോലും അറിയാതെ കർത്താവ് നമുക്ക് വേണ്ടി ഒരു പ്രൊട്ടക്ഷൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ ആത്മീക ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഈ വിശ്വാസ ജീവിതത്തിൽ തോറ്റുപോകാനല്ല, നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലാകാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാകാനാ ദൈവം എന്നെ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. പല വഴിയിലൂടെയും ദൈവം വിടാത്തത്, പ്രതീക്ഷിച്ചതുപോലെ കാര്യം നടക്കാത്ത എന്താണെന്നറിയാമോ? പലപ്പോഴും ഭയന്ന് അനുതപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് വെച്ചിട്ടാ ദൈവം പല പല സ്ഥലങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകാഞ്ഞത്. നമ്മുടെ അവസ്ഥ അറിയാവുന്നൊരു ദൈവം, നമ്മുടെ സ്ഥിതി അറിയാവുന്നൊരു ദൈവം. ലക്ഷ്യസ്ഥാനത്തെത്തിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. നിത്യതയുടെ തീരത്ത് വിളിച്ചിറക്കിക്കൊണ്ടുവന്ന ദൈവം ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാൻ വിശ്വസ്തനാണ്. 1 കൊരിന്ത്യർ 1:7, 8, 9 വാക്യങ്ങളിൽ വായിക്കുന്ന ഇങ്ങനെ: നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാളിൽ കുറ്റമില്ലാത്തവരായിരിക്കേണ്ടതിന് അവൻ നിങ്ങളെ അവസാനത്തോളം ഉറപ്പിക്കും. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. 9-ാം വാക്യത്തിൽ വായിച്ചത്, തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. ദൈവം വിശ്വസ്തനാ കേട്ടോ. വീഴാതെ വണ്ണം നമ്മളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്താൻ ശക്തിയുള്ളവരുവനുണ്ട്. നമ്മുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടും വണ്ണം കാക്കുമാറാക്കി നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്ന്, നമ്മൾ പ്രതീക്ഷിച്ച പല ഷോർട്ടസ്റ്റ് റൂട്ടും നമ്മുടെ മുമ്പിൽ അടഞ്ഞതിൻ്റെ റീസൺ മനസ്സിലായോ? ആ വഴിയെ ദൈവം കൊണ്ടുപോകാഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായോ? നമ്മൾ പോലും അറിയാത്ത ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ അതിൻ്റെ മേലുണ്ടായിരുന്നു. നമ്മുടെ ആത്മീക ജീവിതം നഷ്ടപ്പെട്ടു പോകരുതെന്ന്, ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകരുതെന്ന്, എല്ലാം ഉപേക്ഷിച്ച് വിട്ടുപോന്ന മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മീക ജീവിതത്തെ സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. ദൈവത്തോട് പറയാൻ, കർത്താവിനോട് പറയാൻ, കർത്താവേ, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം തന്നെ എൻ്റെ ജീവിതത്തിൽ നടപ്പാകട്ടെ. ഇസ്രായേൽ ജനത്തിൻ്റെ ഓരോ നീക്കങ്ങളെയും നിയന്ത്രിച്ചത് ദൈവമായിരുന്നു. ആവർത്തന പുസ്തകം 32:10, 11, 12 വാക്യങ്ങളെ വായിക്കുന്നത്. താനവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യപ്രദേശങ്ങളും കണ്ടു. അവനെ ചുറ്റിപ്പരിപാലിച്ച് കൺമണി പോലെ അവനെ സൂക്ഷിച്ചു. കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് തൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു. യഹോവ തനിയെ അവനെ നടത്തി, അവനോടുകൂടെ അന്യദൈവം ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ധൈര്യത്തോടിരിക്കുക, ഭാരപ്പെടണ്ട. നമ്മൾ പോലും അറിയാതെ നമ്മളെ സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും ഭാരപ്പെടണ്ട കേട്ടോ. നമ്മൾ പോലും അറിയാത്ത ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷനാണ് അത്. നമ്മുടെ അവസ്ഥ അറിയാവുന്നവൻ, നമ്മുടെ താഴ്ച നമ്മെ ഓർത്തവൻ അവിടുന്ന് വിശ്വസ്തനാണ്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ലോക രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ഈ വചന സന്ദേശം ശ്രദ്ധിച്ച സകല വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല ഷോർട്ട് കട്ടും പല ഷോർട്ടസ്റ്റ് റൂട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചപ്പോൾ അതെല്ലാം ഒഴിവാക്കി ഞങ്ങളെ ആ വഴിയിലൂടെ കൊണ്ടുപോകാതിരുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ഞങ്ങൾ പോലും അറിയാത്ത ദൈവിക സംരക്ഷണത്തിൻ്റെ വലയത്തിലായിരുന്നല്ലോ ഞങ്ങൾ. ഈ സന്ദേശം കേൾക്കുന്നവരെ അനുഗ്രഹിക്കണം. അവിടുന്ന് വിശ്വസ്തനാണ്. അവിടുന്ന് വീഴാതെ വണ്ണം സൂക്ഷിപ്പാൻ ശക്തനാണ്. യേശുക്രിസ്തുവിൻ്റെ നാളോളം ഞങ്ങളെ ഉറപ്പിക്കാൻ അവിടുന്ന് ശക്തനാണെന്ന് തിരിച്ചറിയുന്നു. ഒരുമിച്ച് അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ. ആമേൻ.